ഹായ് ഫ്രണ്ട്സ്, മുല്ലപ്പെരിയാറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതിനു മുമ്പ് മറ്റൊരു കാര്യം നിങ്ങൾ കേൾക്കുക. ചൈനയിലൊരു ഡാം ഉണ്ടായിരുന്നു. ആ ഡാമിന്റെ ഭിത്തിയിൽ വിള്ളലുണ്ടായപ്പോൾ അവിടുത്തെ ഹൈഡ്രോളജിസ്റ്റ് പറഞ്ഞു ഡാം ഉടൻ തന്നെ ഡീകമ്മീഷൻ ചെയ്യണമെന്ന്. പക്ഷേ ഗവൺമെന്റ് അത് കേട്ടില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സർവീസിൽ നിന്ന് പുറത്താക്കി, അദ്ദേഹത്തെ ദേശവിരുദ്ധനുമാക്കി പ്രഖ്യാപിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു ഈ ഡാം ഒരിക്കലും പൊട്ടില്ല എന്ന് മാത്രമല്ല, അവർ ഡാം ഒന്ന് റിപ്പയർ ചെയ്തു. എന്നിട്ട് ഡാമിനൊരു പേരുമിട്ടു, അയൺ ഡാം എന്ന്. അതിനുശേഷം അവർ പറഞ്ഞു ഇനി അഥവാ ഡാം പൊട്ടിയാൽ തന്നെ താഴെയുള്ള 61 ഡാമുകളുണ്ട്, ആ ഡാം ഈ വെള്ളം തടഞ്ഞു നിർത്തും, ആർക്കും ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ വിശ്വസിപ്പിച്ചു. ഓഗസ്റ്റ് 7-ന് മഴ ശക്തമായതിനെ തുടർന്ന് ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയും അവർക്ക് ഡാം തുറക്കേണ്ട ആവശ്യം വന്നു. അങ്ങനെ അടിയന്തരമായി 5 ഷട്ടറുകൾ തുറന്നു. ഈ 5 ഷട്ടറുകൾ തുറന്നിട്ടും തടഞ്ഞു നിർത്താൻ കഴിഞ്ഞില്ല. ഓഗസ്റ്റ് 8-ന് വെളുപ്പിന് 1 മണിക്ക് ഡാം തകർന്നു. ഡാം തകർന്നതോടൊപ്പം തന്നെ ഇവർ പറഞ്ഞ 61 ഡാമുകൾ, ഡാം തകർന്നാൽ തടഞ്ഞു നിർത്തുമെന്ന് പറഞ്ഞ 61 ഡാമുകളും ഓരോന്നായി പൊട്ടി. എത്ര പേര് മരിച്ചു എന്നുള്ളൊരു കണക്ക് ഇന്നും വ്യക്തമല്ല. പക്ഷെ ഒഫീഷ്യലായി പറയുന്നത് 3 ലക്ഷത്തിലധികം ജനങ്ങൾ മരിച്ചു എന്നാണ്. അപ്പോൾ prevention is better than cure എന്നാണ്. ഇത് ഞാൻ എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ ചില ആളുകൾ പറയുന്നുണ്ട് നമ്മുടെ Mullaperiyar കേരളത്തിലൊന്നും സംഭവിക്കില്ല, Mullaperiyar ഡാം പൊട്ടില്ല എന്ന്. അത് ഓരോ വർഷവും ബലം കൂടുന്ന അത്ഭുത പ്രതിഭാസമായി പറയുന്നവരോട് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉദാഹരണ സഹിതം പറയുന്നത് ഇനിയെങ്കിലും മനസ്സിലാക്കാൻ. മനുഷ്യനിർമ്മിതമായ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഇത് Mullaperiyar ഡാം ഉണ്ടാക്കിയ ജോൺ പെനിക്കിക്ക് വരെയും Mullaperiyar എന്ന് പറഞ്ഞ കാലാവധി കഴിഞ്ഞു, അതിന്റെ ഡബിളും കഴിഞ്ഞു. അതിനുശേഷം സ്ട്രെങ്തനിങ് വർക്ക് ചെയ്തു. ഈ സ്ട്രെങ്തനിങ് വർക്കിന്റെ കാലാവധിയും കഴിഞ്ഞു. എന്നിട്ടും പറയുന്നത് മുല്ലപ്പെരിയാറിനൊന്നും സംഭവിക്കില്ല. ഞാൻ ഈ പറയുന്നത് Mullaperiyar പൊട്ടിക്കാൻ വേണ്ടിയോ പൊട്ടാൻ വേണ്ടിയോ അല്ല. ഇത് പൊട്ടരുതെന്ന് ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാനും. കാരണം എൻ്റെ കുടുംബവും താമസിക്കുന്നത് എറണാകുളത്ത് തന്നെയാണ്. അതുകൊണ്ട് അപ്പോ നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, prevention is better than cure. ഒരു കാര്യം വരുന്നതിന് മുമ്പ് അത് തടയാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കുക, അല്ലാണ്ട് വലിയൊരു ദുരന്തം സംഭവിച്ചതിന് ശേഷം കിടന്ന് നിലവിളിച്ചിട്ട് എന്താണ്? ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്തിനിങ്ങനെ വന്ന് കൂകുന്നു, എന്തിനിങ്ങനെ വിളിച്ചു കൂവുന്നു? വിളിച്ചു കൂവും, ജീവൻ രക്ഷിക്കാൻ വേണ്ടി വിളിച്ചു കൂവും. അത് ജീവനുള്ളപ്പോഴാണ് കൂകാൻ പറ്റുള്ളൂ. മരിച്ചതിന് ശേഷം കിടന്ന് വിളിച്ചു കൂവാൻ പറ്റുമോ? പിന്നെ ഭൂതത്താൻകെട്ടിന്റെ 11 ഷട്ടറുകൾ കഴിഞ്ഞ ദിവസം തുറന്നു. കാരണം നമുക്കറിയാലോ ഇപ്പൊ ശക്തമായിട്ട് മഴയുണ്ട്, ജലനിരപ്പ് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീരൊഴുക്കെല്ലാം വർദ്ധിച്ചതിനെ തുടർന്ന് 11 ഷട്ടറുകൾ തുറന്നു. അത് മാത്രമല്ല ഇനിയും ഷട്ടറുകൾ തുറക്കുമെന്ന് പറയുന്നുണ്ട് കൂടിക്കഴിഞ്ഞാൽ. പിന്നെ മുല്ലപ്പെരിയാറിന്റെ ഇന്നത്തെ ജലനിരപ്പ് 130.45 137 അടി എത്തിയാൽ മാത്രമാണ് Mullaperiyar ഡാം തുറക്കുകയുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ടണലിന്റെ കാര്യം. അത് 100 അടിയിൽ താഴ്ത്തി ടണൽ നിർമ്മിച്ച് വെള്ളം മാക്സിമം കൊണ്ടുപോയാൽ ഒരു പക്ഷേ വൻ ദുരന്തം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇപ്പോഴും ടണൽ ഇരിക്കുന്നത് 100 അടിക്ക് മുകളിലാണ്. അപ്പോൾ പിന്നെ 100 അടിയിൽ താഴെ ടണലിൽ കൂടെ അവർക്ക് വെള്ളം കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ ആ ഒരു ടണലിന്റെ കാര്യം എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇതൊക്കെ എന്തിനാണ് പൂഴ്ത്തി വെക്കുന്നത്? ആരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ്? എങ്ങനെ ചോദിക്കാതിരിക്കും? പിന്നെ ഈ പറയുന്ന പോലെ ഡാം പൊട്ടില്ല, ആശങ്ക വേണ്ട, ജാഗ്രത വേണ്ട എന്നൊക്കെ പറയുന്നവരോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ ജനങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? എന്ത് പ്രിക്കോഷനാണ് എടുക്കേണ്ടത്? അങ്ങനെ ഒരു ബോധവൽക്കരണം എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? നിങ്ങൾ ഏത് രീതിയിലൂടെയാണ് ജനങ്ങൾ ഇത് അറിയിക്കാൻ പോകുന്നത്? പല ഇതിലും നമ്മൾ കണ്ടു, Mullaperiyar ഡാം പൊട്ടിക്കഴിഞ്ഞാൽ കറണ്ട് ഉണ്ടാവില്ല, നെറ്റ് കണക്ഷൻ പോകും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അറിയുന്നത്? ഏത് രീതിയിലൊക്കെയാണ് എറണാകുളം അതുപോലെ തൃശ്ശൂർ അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ ഡാം പൊട്ടിയാൽ തന്നെ വെള്ളം വരാൻ 3 മണിക്കൂർ എടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ എന്താണ് ചെയ്യേണ്ടത്? പിന്നെ ഒരാൾ പറഞ്ഞല്ലോ, Mullaperiyar ഡാം പൊട്ടിയാൽ തൊടുപുഴ വരെയുള്ള ജനങ്ങളെ ഒക്കെ പ്രശ്നമുള്ളൂ, ആ ഇടുക്കി എന്തായാലും ഇത് തടഞ്ഞു നിർത്തുമെന്ന് പറയുന്നു. ഈ പറയുന്ന ഇടുക്കി 50 വർഷത്തോളം ആവുന്നു ഇടുക്കി പണിതിട്ട്. ഒരു ഡാമിന്റെ കാലാവധി 50 വർഷത്തോളമാണ് ഏകദേശം എന്നറിഞ്ഞിട്ടും ഇവരൊക്കെ എന്ത് സിദ്ധാന്തമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, തൊടുപുഴ വരെയുള്ള മനുഷ്യരുടെ ജീവനൊന്നും ഇവർ വില കൽപ്പിച്ചിട്ടില്ല കേട്ടോ. ഈ Mullaperiyar പൊട്ടിയാൽ എന്താണ് ചെയ്യേണ്ടത്? എനിക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീടിന്റെ സ്ഥലം എവിടെയാണ്, ആ ഭൂപ്രകൃതിയൊക്കെ നിങ്ങൾക്ക് അറിയൂ. അപ്പൊ നിങ്ങൾ അതുകൊണ്ട് തന്നെ ഈ Mullaperiyar ഇൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് നിങ്ങളുടെ വീട്, എവിടെയാണ് നിങ്ങളുടെ വീട് എന്നൊക്കെ അറിയാം. പൂർണ്ണമായിട്ടും തകരുമെന്ന് പറയുന്നത് ഇടുക്കി അതുപോലെ എറണാകുളം ജില്ലയൊക്കെയാണ് പൂർണ്ണമായും പോകുമെന്ന് പറയുന്നത്. ബാക്കിയുള്ളതെല്ലാം ഭാഗികമായിട്ടാണ് പോകുന്നത്, തകരുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ രക്ഷപ്പെടണമല്ലോ. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് എനിക്കറിയാവുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്, നമ്മൾ വണ്ടി എടുത്തിറങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. നിങ്ങൾ വണ്ടി എടുത്തിറങ്ങി നിങ്ങൾ മാത്രമല്ല മറ്റുള്ളവരും കൂടി ട്രാപ്പിലാവുന്നല്ലാണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, അവർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ എറണാകുളം പോലുള്ള സ്ഥലങ്ങൾ, തൃശ്ശൂര് അങ്ങോട്ടൊക്കെ ദൂരെയുള്ള ആൾക്കാർക്കൊക്കെ അങ്ങോട്ട് എത്താൻ 3 മണിക്കൂർ എടുക്കുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ നടക്കുക. അതുപോലെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഏതെങ്കിലും വലിയ വലിയ കെട്ടിടങ്ങൾ, 5-8 നിലയൊക്കെയുള്ള കെട്ടിടങ്ങൾ, 2-3 നില പൊക്കത്തിലായിരിക്കും വെള്ളം വരുന്നതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കെട്ടിടങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ മാക്സിമം നമ്മൾ ഇപ്പോഴേ തന്നെ നോക്കി വെക്കുക. അതും പഴയ ബിൽഡിംഗ് ആയിരിക്കരുത് കേട്ടോ, അടിത്തറയൊക്കെ നല്ല ഉറപ്പുള്ളതായിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള ബിൽഡിംഗ് ഒക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അങ്ങനെയുള്ള ബിൽഡിംഗ് ഒക്കെ നോക്കി വെച്ചിട്ട് അങ്ങോട്ട് നടന്നെത്താൻ ശ്രമിക്കുക. കാരണം നമ്മളല്ലാണ്ട് പേടിച്ച് വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങിയോണ്ട് ട്രാഫിക്കിൽ കിടന്നുകൊണ്ട് ഒന്നും നടക്കാനില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ 3 മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടന്നങ്ങോട്ട് എത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മൾക്കറിയാവുന്ന രീതിയിൽ നമ്മൾ പറയുകയാണ്, അല്ലാണ്ട് നമ്മൾ മരിക്കും മരിക്കുമെന്ന് ഓർത്ത് ഇരുന്നുകൊണ്ട് കാര്യമില്ല. കാരണം ഗവൺമെന്റ് ഒരു ബോധവൽക്കരണ ക്ലാസ് കൊടുക്കുന്നില്ല, ആർക്കൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പൊ നമ്മൾക്കറിയാവുന്ന കാര്യം. പിന്നെ ഇനി രക്ഷപ്പെട്ടാൽ തന്നെ നമ്മൾ അതിൽ നിന്ന് അതിജീവിക്കണ്ടേ. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ആയിട്ടാണ് പോകുന്നെങ്കിൽ ചെറിയൊരു ബാഗിൻ്റെ അകത്ത് ബിസ്ക്കറ്റോ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും മെഴുകുതിരി, ടോർച്ച് ഇതൊക്കെ കരുതാൻ ശ്രദ്ധിക്കുക. കാരണം കറണ്ട് എന്തായാലും പൂർണ്ണമായി പോകും. അപ്പൊ രക്ഷപ്പെടുന്ന ആൾക്കാർക്കെങ്കിലും ജീവിക്കണ്ടേ. അപ്പൊ അതുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. ചിലപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും എന്ത് വിഡ്ഢിത്തമാണ് പറയുന്നത്, ഇത്തരം ഫോഴ്സിൽ വരുന്ന വെള്ളത്തെ എങ്ങനെയാണ് രക്ഷപ്പെടുക എന്നൊക്കെ പറയും. പക്ഷെ പല ആളുകളും പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, 3 മണിക്കൂർ എടുക്കും, 4 മണിക്കൂർ എടുക്കും എറണാകുളം പോലുള്ള സ്ഥലങ്ങളിലേക്ക് ഇത് എത്താൻ എന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ രക്ഷപ്പെടാൻ ഏതെങ്കിലും വഴി കൂടി അങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടണം. രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അതുപോലെ ഇപ്പോൾ ചെളിയും മരങ്ങളും ബിൽഡിങ്ങിന്റെ അവശിഷ്ടങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ ബിൽഡിംഗ് അടക്കം തകർന്നു പോകുമെന്ന് പറയുന്നു. പക്ഷേ ഇൻ കേസ് എങ്ങാനും ആ ഒരു കാര്യം സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന് മുകളിലൊക്കെ കയറി നിന്ന് ഒരു പക്ഷെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ലേ? ഇത് എൻ്റെ ഒരു മനസ്സിൽ തോന്നിയൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. എത്രത്തോളം നമുക്ക് പ്രായോഗികമാകുമെന്നൊന്നും എനിക്കറിയില്ല. അതുമാത്രം അതിങ്ങനെ പഠിച്ചൊരു വിദഗ്ധയൊന്നുമല്ല. കാരണം അങ്ങനെ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം. കാരണം എല്ലാവർക്കും അങ്ങനെയെങ്കിലും ഒരു പ്രിക്കോഷൻ എടുക്കാമല്ലോ. അല്ലാതെ നമ്മളിത് എന്ന് പൊട്ടുമെന്ന് ഇപ്പൊ നമുക്കിത് നേരത്തെ തന്നെ മുന്നറിയിപ്പ് തരികയാണ്, ഇന്ന ദിവസം തുറക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ഇത് ഇന്ന ദിവസം പൊട്ടും എന്നൊക്കെ ഒരു മുന്നറിയിപ്പ് തരികയാണെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മൾ ജീവനം കൊണ്ട് എങ്ങോട്ടെങ്കിലും പോകും. അല്ലാണ്ട് മാറി താമസിക്കാൻ പറയുന്നവരോട് നമ്മൾ എങ്ങനെയാണ് മാറി താമസിക്കുക? നമ്മുടെ വീടും സ്ഥലവും എല്ലാം നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ അത് വിട്ടിട്ട് എവിടെയാണ് പോയി താമസിക്കേണ്ടത്? അല്ലെങ്കിൽ ഗവൺമെന്റ് പറയുന്നത് നമ്മളോട് ആശങ്കപ്പെടേണ്ടെന്നാണ്. പക്ഷേ ഈ ആശങ്കപ്പെടേണ്ട എന്ന് പറഞ്ഞാൽ ന്യൂനമർദ്ദം, മേഘവിസ്ഫോടനം, ഭൂകമ്പങ്ങൾ, ഓരോ ദിവസവും ഓരോ സ്ഥലത്ത് ഉരുൾപൊട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ആശങ്കപ്പെടേണ്ട എന്ന് പറഞ്ഞതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത്, ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ കരുതുക. എന്നിട്ട് ഇപ്പൊ എറണാകുളം ജില്ലയുടെ അറ്റത്തുള്ള ആൾക്കാർ, അതിൽ തൃശ്ശൂരൊക്കെ പകുതി പോകുള്ളൂ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ളവരെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞാൻ പറയുക. ആ പോകുന്ന സമയത്ത് നമ്മുടെ ബാഗിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്തു വെക്കാൻ പറ്റിയ വെള്ളം, ബിസ്ക്കറ്റ്, കുറച്ച് മെഡിസിൻസ്, അങ്ങനെ ഡ്രസ്സുകളൊന്നും വേണമെന്നല്ല കേട്ടോ. ഇത്രയും കാര്യങ്ങളെങ്കിലും മാക്സിമം എടുത്ത് കയ്യിൽ കരുതുക. കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി, അവർക്കെങ്കിലും വിശപ്പ് വേണ്ടിയിട്ട്. കാരണം നമ്മളുടെ വീട്ടിലൊന്നും ഹെലികോപ്റ്റർ ഇല്ലല്ലോ രക്ഷപ്പെടാനായിട്ട്. ഇതിങ്ങനെ പൊട്ടിയെന്ന് പറയുമ്പോൾ തന്നെ ഹെലികോപ്റ്റർ പറത്തി പോകാൻ ആർക്കും കഴിവുള്ളവരാണെങ്കിൽ ഓക്കെ, അല്ലാത്തവർക്കും രക്ഷപ്പെടണ്ടേ, എല്ലാവർക്കും ജീവിക്കണ്ടേ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഈ mullaperiyar പൊട്ടില്ല പൊട്ടില്ല എന്ന് പറയുന്നവരോട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ പോലെ നിങ്ങൾ അതിൻ്റെ താഴെ പോയി താമസിച്ച് നിങ്ങൾ കാണിക്കുകയാണ് വേണ്ടത്. മുല്ലപ്പെരിയാറിനൊന്നും സംഭവിക്കില്ല, ജാഗ്രത വേണ്ട, ആശങ്ക വേണ്ട എന്ന് പറയുന്നവരൊക്കെ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് കുടുംബസമേതം വന്ന് മുല്ലപ്പെരിയാറിന്റെ അടിയിൽ താമസിച്ച് കാണിക്കണം. അപ്പൊ ഞങ്ങൾക്കും ഞങ്ങളെപ്പോലെ ജനങ്ങൾക്കും ഒരു ധൈര്യമുണ്ടാകും. കാരണം ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ വെച്ചിട്ടുള്ളൊരു കളിയാണ്. പല വീഡിയോയിലും പറയുന്നുണ്ട്. ഇപ്പൊ Adv Russel Joy, അദ്ദേഹം എന്തിനു വേണ്ടിയാണ് സംസാരിക്കുന്നത്? അദ്ദേഹത്തിന് വേണ്ടിയാണോ? ഇത്രയും ആളുകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ പോലും സപ്പോർട്ട് പലരും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും തിരക്കാണ്. നിങ്ങളുടെ തിരക്കെല്ലാം കഴിയുമ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ദുരിതങ്ങൾ സംഭവിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ അതിജീവിക്കും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സപ്പോർട്ട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും വീഡിയോ ഇട്ടതുകൊണ്ടോ അല്ലെങ്കിൽ കമന്റ് ഇട്ടതുകൊണ്ടോ സ്റ്റാറ്റസ് ഇട്ടതുകൊണ്ടോ ഒരു കാര്യമില്ല. നമ്മൾ പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളത് അത് പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നില്ല, അറിഞ്ഞിരിക്കാൻ വേണ്ടി, ഇങ്ങനെ പുച്ഛിച്ച് തള്ളുന്നവർ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. Mullaperiyar പൊട്ടിയാല് എറണാകുളം, ആലപ്പുഴ, അതുപോലെ കോട്ടയത്തിന്റെ പകുതി, പത്തനംതിട്ടയുടെ പകുതി, തൃശ്ശൂരിന്റെ പകുതി, ഇങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമല്ല മരിച്ചവരേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത് ജീവനോട് ഇരിക്കുന്നവരാണെന്നുള്ളൊരു വസ്തുത ഇനിയെങ്കിലും മനസ്സിലാക്കുക. കരണ്ട്, അതുപോലെ കൊറോണയേക്കാൾ വലിയ മാരകമായ അസുഖങ്ങളായിരിക്കും വരാൻ പോകുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. പിന്നെ കേരളമില്ല, കേരളം എന്ന് പറഞ്ഞൊരു സംസ്ഥാനം ഭൂപടത്തിൽ പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒത്തൊരുമയോടെ നിന്ന് നമ്മളുടെ ആവശ്യം mullaperiyar ഡാമിലെ ജലനിരപ്പ് മാക്സിമം 100 അടിയിൽ താഴെയാക്കുക.
ടണൽ വഴി അവർ വെള്ളം കൊണ്ടുപോയിക്കോട്ടെ, നമ്മുടെ ആളുകളുടെ ജീവന് സുരക്ഷ. ഈ ഒരു കാര്യം ഇപ്പൊ സംസാരിക്കാൻ ഇവിടെ ആരുമില്ല. പറയുന്ന ആൾക്കാരോട് ചോദിക്കും, നിങ്ങൾ എന്തിനാ ഇങ്ങനെ നടന്ന് വിളിച്ചു പോകുന്നതെന്ന് എന്ന് ചോദിച്ച് കളിയാക്കാൻ മാത്രമേ ആൾക്കാർക്ക് സമയമുള്ളൂ. അപ്പോൾ ഞാൻ വിളിച്ചു പോകും. എൻ്റെ വീഡിയോസിൽ, എൻ്റെ യൂട്യൂബ് ചാനലാണ്, ഞാൻ വിളിച്ചു പോകും, ആവശ്യമുള്ളവർ കേൾക്കുക. പിന്നെ അപ്പോൾ മാധ്യമങ്ങൾക്ക് സമയമില്ല, മാധ്യമങ്ങൾ തിരക്കിലാണ്. അവർ Hemacommitee report, നടനടിയെ പീഡിപ്പിച്ച് ഇങ്ങനെ നാറിയ കഥയുടെ പിന്നാലെയാണ് എല്ലാവരും പോകുന്നത്. ഇപ്പോൾ ഈ മഴക്കാലം കൂടി, അറബിക്കടൽ ന്യൂനമർദ്ദം, പുതിയ പുതിയ പേരുകൾ, ചുഴലിക്കാറ്റ്, മേഘസ്ഫോടനം, ഇതൊക്കെ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അപ്പൊ നമ്മൾ കരുതിയിരിക്കുക. ഞാൻ പറയുന്നത് നിങ്ങളൊരു ബാഗ്, ഈ ഒരു ചെറിയ ബാഗ് എപ്പോഴും നിങ്ങൾ തയ്യാറാക്കി വെക്കുക. ഇനി അഥവാ എന്തെങ്കിലും ഒരു വാർത്ത കേട്ടാൽ, തുറന്നു വിട്ടു, ഡാം ഷട്ടറുകളൊക്കെ തുറന്നു വിട്ടു എന്നൊക്കെ ഒരു വാർത്ത കേട്ടാൽ നിങ്ങൾ ഈ ഒരു കുറച്ച് കാര്യങ്ങൾ, കുറച്ച് മെഡിസിൻസ്, മെഴുകുതിരി, ടോർച്ച്, ബിസ്ക്കറ്റ്, വെള്ളം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ചെറിയ ബാഗിൽ അത് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അത് നമ്മൾ എപ്പോഴും കരുതി വെക്കുക. അതെനിക്ക് പറയാനുള്ളൂ. സർട്ടിഫിക്കറ്റ് വെക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നമ്മുടെ സ്ഥലങ്ങളും വീടൊക്കെ ഒലിച്ചു പോയിട്ട് നമ്മൾ ഈ പറഞ്ഞ ആധാരം അല്ലെങ്കിൽ കൈ അതും ഇതൊക്കെ വെച്ചിട്ട് എനിക്കറിയില്ല എന്താ ചെയ്യാൻ പോണെന്ന്, ഗവൺമെന്റ് എത്രത്തോളം ഹെൽപ്പ് ചെയ്യും എന്നൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല ഈ കാര്യത്തിൽ. കാരണം ഞാൻ ഇനിയും വീണ്ടും പറയുകയാണ്, എനിക്ക് 2018 എല്ലാം ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറി നഷ്ടപ്പെട്ടിട്ടും കിട്ടിയ 10,000 രൂപയാണ്. ആ 10,000 രൂപ കൊണ്ട് വലിയ കാര്യം നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാം ഒലിച്ചു പോയാലും ഇവരിൽ നിന്ന് എന്ത് സഹായം കിട്ടും എന്നുള്ള കാര്യം അതൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അപ്പൊ സഹായം കിട്ടിയാലും നമ്മളെ കൊണ്ട് നടന്നെത്തിപ്പെടാൻ പറ്റുന്ന ഏതെങ്കിലും ഉയരമുള്ള കെട്ടിടത്തിലേക്ക് അതൊക്കെ നിങ്ങൾ നേരത്തെ നിങ്ങൾക്ക് നോക്കിയേക്കാം. ആ സമയത്ത് നമ്മൾ പാനിക് ആവുകയോ അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് ഒന്നും മനസ്സിലില്ല. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ മുന്നിൽ കരുതി തന്നെ ജീവിക്കണം സുഹൃത്തുക്കളെ. കാരണം ഈ ഒരു കാര്യം മനുഷ്യനിർമ്മിതമായ എല്ലാത്തിനും ഒരു അവസാനമുണ്ടെന്നുള്ളൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ എപ്പോ വേണമെങ്കിലും എന്തും സംഭവിക്കാം. അല്ലാണ്ട് തകരില്ല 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 ഒരിക്കലും തകരില്ല എന്നും പറഞ്ഞിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചിന്തിച്ചു വെക്കുക, സ്ഥലങ്ങൾ കണ്ടെത്തി വെക്കുക. പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു വാർത്ത അറിഞ്ഞാൽ ആ ഭാഗത്തേക്ക് എത്തിപ്പെടാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവരെയും കൂടി അതിൻ്റെ കൂടെ രക്ഷപ്പെടുത്താൻ ശ്രദ്ധിക്കുക. വണ്ടി എടുത്ത് പുറത്തിറങ്ങി രക്ഷപ്പെടുക നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് ട്രാഫിക് ജാമാക്കി മൊത്തം കൊളാക്കരുത്. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്ന പറഞ്ഞു. ഇത് തെറ്റ് ചിലപ്പോൾ ഇത് നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ഇത് വലിയൊരു മണ്ടത്തരമാണ് ഈ കുട്ടിയൊന്ന് വിളിച്ച് പറയുന്നതെന്ന് തോന്നുമായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറയുക. എനിക്കറിയാവുന്ന പോലെയാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ അറിയാവുന്നവർ, ഇതിലും കൂടുതൽ അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്കൊരു ഉപകാരമാവട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ല. പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥന കൊണ്ട് നമുക്ക് ഒരു പരിധി വരെ തടയാൻ പറ്റുള്ളൂ. പക്ഷേ വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പുതിയൊരു ഡാം പണിയാനോട് എനിക്കൊരു താല്പര്യമില്ല. കാരണം അത് വീണ്ടും ഒരു ജലബോംബായി നമ്മുടെ തലമുറയ്ക്ക് ഒരു ഭാരമായിട്ട് കൊടുക്കുക എന്നല്ലാതെ അതിനപ്പുറം ഒന്നും തന്നെ സംഭവിക്കാനില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ടണൽ വഴി മാക്സിമം വെള്ളം കൊണ്ടുപോകുക, 100 അടി താഴെയാക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു ദുരന്തം വന്നാൽ പോലും നമുക്ക് അതിനെ അതിജീവിക്കാൻ പറ്റും. അതുകൊണ്ടാണ് മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം കമന്റ് ചെയ്യുക. Thank you so much.